ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ കിളിമാനൂർ പോവുക. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അള്ളാഹു എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. പിന്നെ എന്തിനാണ് കമൻറ്റുകളൊക്കെ ചിലത് ഞാൻ ഡിലീറ്റ് ചെയ്യും. കാരണം എന്തെന്നറിയാമോ, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കമൻറ്റുകൾ ഞാൻ ഇടൂല. കാരണം അതിനകത്ത് ഇട്ടേക്കൂല. എന്തിനാണ് അതിന് പ്രതികരിക്കാനും പോണില്ല. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ഇന്ന് സ്കൂൾ അവധിയല്ലേ, മോൾക്ക് മദ്രസ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഇനി ജംഗ്ഷൻ വരെ നടക്കണം മക്കളെ. ഡേ ഡേ. പിന്നെന്താണ് വിശേഷമെന്ന് വെച്ചാൽ വീട് വെള്ളമൊക്കെ വീഴ്ത്തുന്നുണ്ട്. നമുക്ക് വാർത്തതിന് ശേഷം മഴയൊന്നും പെയ്തിട്ടില്ല. അന്ന് രാത്രി ചെറുതായിട്ട് മഴ പെയ്ത്. റബിയുൽ അവ്വലിൽ കയറണം ഇൻഷാ അള്ളാ. നിങ്ങൾ ദുആ ചെയ്യണം എത്രയും പെട്ടെന്ന്. പിന്നെ നാളെ ഞാൻ ചിലപ്പം ജോലിക്ക് ഇറങ്ങും ഇൻഷാ അള്ളാ. നിങ്ങളെ സപ്പോർട്ടും എൻ്റെ ചാനലിലും ഉണ്ടാവണം. ദുആ ചെയ്യണം. ചിലപ്പോൾ ഇനി അങ്ങനെ വീഡിയോസൊന്നും ഇടാൻ പറ്റൂല. ജോലി ടൈമിലൊന്നും നമുക്ക് പെട്ടെന്നുള്ള ജോലി ആയിരിക്കും. കാരണം താമസിച്ച് പോയാൽ പാലുറഞ്ഞു പോകും. റബ്ബറും പാലെടുപ്പല്ലേ ജോലി. പിന്നെ വേറൊരു ചെറിയ പരിപാടി മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. അള്ളാഹു ഹൈറാക്കി തരട്ടെ. അതുകൊണ്ട് പുതിയ ഒരു ജോലി നമ്മൾ ഞാനും വേറൊരാളും കൂടെ തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു ഹൈറാക്കട്ടെ, അള്ളാഹു അതിൽ വിജയിക്കണേ എന്നാണ് എൻ്റെ സെയിം എന്ന് വെച്ചാൽ നമ്മൾ ഒരേ രീതിയിൽ കഴിയുന്നവരാണ്. എന്ന് വെച്ചാൽ പാവങ്ങളായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന ഈ കാര്യത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ നാട്ടുകാർ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ രണ്ടുപേരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ എന്താണെന്ന് ഞാൻ പറയില്ല, അത് ഇൻഷാ അള്ളാ പറയും. ജോലി തുടങ്ങിയിട്ട് പറയും. നാളെ തൊട്ട് ഞാൻ പാലെടുപ്പിന് ഇറങ്ങുവാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ മൂന്ന് പേരെയും നോക്കണ്ടേ, വാടക കൊടുക്കണം, എല്ലാം ചെയ്യണം. അപ്പോഴും നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ദുആ ചെയ്യണം. വീട് അൽഹംദുലില്ലാ എവിടം വരെയൊക്കെ എത്തി, അതൊക്കെ വലിയ ഹൈറായ കാര്യമാണ്. പിന്നെ ഇവർക്ക് പറഞ്ഞിട്ടില്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവർക്ക്. അപ്പം എനിക്ക് ഇവർ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഉമ്മ ഉപ്പയൊക്കെ ഉണ്ട്. അതല്ല, ഇവരെ മൂന്നുപേരെ എനിക്കൊരു കര എത്തണം, എത്തിക്കണം. ഇല്ലടാ പൊന്നാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞാണ്.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
അപ്പോൾ പോയിട്ട് വരട്ടെ മക്കളെ, കാണാം. അസ്സലാമു അലൈക്കും. ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. 3K views. ആ മക്കൾ സലാം പറയും. ആ 3K subscribers ആവാറായി. നമ്മൾ വലിയ കേക്കൊന്നും മുറിപ്പും വലിയ ആഡംബരമൊന്നുമില്ല. നമ്മൾ ആ ലെവലിലല്ല. നമുക്കൊരു വരുമാനം കിട്ടണമെങ്കിൽ ഈ മക്കൾക്ക് എന്തെങ്കിലും ഉദ്ദേശത്തിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ എന്നാൽ ശരി മക്കളെ, അസ്സലാമു അലൈക്കും.